ഹലോ ഗായ്സ്, ഇത് അങ്ങാടി ചിറക്കലാണ്, പൂവിൽ ബേക്കറിയാണ്. ഒരു രണ്ട് മാസമായിട്ടുള്ളത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ട്. നല്ല പഴങ്ങളും മുന്തിരിയും മുത്തക്കാല്, വത്തക്ക. ഹലോ, ഇതാണ് ചിരിമുട്ട. ചിരിമുട്ട ഉണ്ടോ? ചിരിമുട്ടയാണിത്. അപ്പൊ ഞാനൊരു മുന്തിരി ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ഇതിനെത്ര കിലോ?
ഇതിന് നൂറ്റി എൺപത്.
നൂറ്റി അമ്പത്. ഇതിനോ?
നൂറ്റി എൺപത്.
ഇതൊക്കെ നൂറ്റി അമ്പത്. അപ്പൊ ഞാനൊരു മുന്തിരി ജ്യൂസ് കുടിക്കുകയാണ്. ഇനി എനിക്കൊരു ചിരിമുട്ട ഉണ്ടോ? അപ്പൊ ഇതാണ് കേട്ടോ ചിരിമുട്ട. കണ്ടാ തന്നെ ചിരിക്കും.
ഇത് നോക്കല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളെ ചിരിമുട്ട ഒന്ന് പൊട്ടിച്ചാണ്, അങ്ങനെ ഉണ്ടാവട്ടെ.
ഇത് പൊട്ടിച്ചോ?
ഞാൻ പോണേ പിടിച്ചോ. താത്ത ചിരിമുട്ട പൊട്ടിച്ചാണ്.
ഇതാണ് കേട്ടോ ചിരിമുട്ട.
ആ മുട്ടേന്റെ അടിയിലൊന്ന് മാന്തിയാക്കാണ്. ആ മസാല തന്നെയാണ്.
ആ മസാല തന്നെയാണ്.
ഫുള്ള് മുട്ട വെച്ചിട്ടില്ലല്ലേ?
കുഞ്ചിണ്ടല്ലേ?
ഉണ്ട്. അപ്പൊ കായ് മുതലാവില്ലേ? പത്ത് റുപ്യൊക്കെ ഉണ്ടല്ലേ? എത്ര എത്ര ഇതിന്?
അപ്പൊ ഇതാണ് മുന്തിരി ജ്യൂസ്, ഇതാണ് ചിരിമുട്ട. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.